ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപാലബാലന്റെ ശരീരമപ്പോൾ ആപാദചൂടം നയനാഭിരാമം ആ പൂർണ്ണമോദം ബത കണ്ടു കണ്ടു ഗോപാലരാനന്ദരസേന വാണാർ. ചാടായി വന്നു ശകടാസുരൻ താൻ ചാടാനൊരുമ്പെട്ടു മുകുന്ദഗാത്രേ. വാടാതെ പാദേന ഹനിച്ചു ബാലൻ ചാടായിരം ഖണ്ഡമതായി വീണു. കാൽ കൊണ്ടുടൻ ചാടു തകർത്തുമേവും കാർവർണ്ണനെ ചെന്നു കരെ ഗൃഹീത്വ ആകുന്ന വണ്ണം തിരുനാമമോദി ശോകം വിനാ വാണു യശോദ താനും. ക്ഷണം തൃണാവർത്ത മഹാസുരൻ താൻ അണഞ്ഞു ചക്രാനിലവേഷധാരി വനം തകർത്തദ്രിതടം പൊടിച്ചു കനക്കവേ ഭൂമിതലം കുലുക്കി. ഭൂരേണുനാ വിശ്വമിരുട്ടടപ്പിച്ചാരാലണഞ്ഞിടിന ചക്രവാദം നാരായണൻ തന്നെ വഹിച്ചു മൂഢൻ പാരാതെ മേൽപോട്ടുയരും ദശായാം. കണ്ഠേകരം കൊണ്ടു പിടിച്ചു ദേവൻ കണ്ഠേതരം ഞെക്കിയമർത്ത നേരം പ്രാണൻ വെടിഞ്ഞാശു മഹാദ്രിതുല്യൻ ക്ഷോണീതലേ വീണിതു യാതുധാനൻ. ആയാമമുള്ളോരജലേ വിളങ്ങും കായാമ്പുതൻ ഗോരകമെന്ന പോലെ മായാകുമാരന്റെ മനോജ്ഞരൂപം ആയാതുധാനോരസി ദൃഷ്ടമായി. യശോദ താൻ ചെന്നു വിഷാദമോടെ കിശോരനെ പാണിതലെ ഗ്രഹിച്ചാൾ. അശേഷനാഥൻ ഗതിയെന്നു ചിത്തെ കൃശാംഗി ചിന്തിച്ചു സുഖിച്ചിരുന്നാൾ. അത്രാന്തരേ ഗർഗ മഹാമുനീന്ദ്രൻ തത്രാഗമിച്ചു വസുദേവവാച. ശ്രീരാമനെന്നും ബദ കൃഷ്ണനെന്നും പേരിട്ടു താലാങ്കനുമച്യുതന്നും. അത്രാന്തരേ ഗർഗമഹാമുനീന്ദ്രൻ തത്രാഗമിച്ചു വസുദേവവാച. ശ്രീരാമനെന്നും ബദ കൃഷ്ണനെന്നും പേരിട്ടു താലാങ്കനുമച്യുതന്നും. അമ്പാടി തന്നിൽ കില ബാലകന്മാർ അമ്പോടുമന്ദം വളരും ദശായാം.
സമ്പന്നമോദം ഭുവനേ ഭവിച്ചു, സമ്പത്തനേകം ഭുവി സംഭരിച്ചു. പാരിൽ പരിതാപവുമെങ്ങുമില്ല, ദാരിദ്ര്യദുഃഖങ്ങളുമസ്തമിച്ചു. ചോരങ്കൽ നിന്നുള്ള ഭയം ശമിച്ചു, ചാരിത്രഭംഗം സതിമാർക്കുമില്ല. വളർന്നിതമ്പാടിയിലർഭകന്മാർ, വളർന്നു മോദം ദിവി ദേവകൾക്കും. കിളർന്നു വൈരം ഹൃദി കംസനേറ്റം, തളർന്നു തൻ പൗരുഷവും ക്രമത്താൽ. വരുന്ന ഗോപാല നിതംബിനീനാം കരം പകർന്നാശു വിളങ്ങി കൃഷ്ണൻ. വിരിഞ്ഞ പുഷ്പങ്ങളിലങ്ങുമിങ്ങും വിരഞ്ഞു മണ്ടുന്നൊരു വണ്ടുപോലെ. കാന്തിപ്രകാശേന കുമാരകന്മാർ നീന്തിത്തുടങ്ങി ധരണീതലാന്തെ. ചിന്തിക്കിലൂഴിക്കവരീശ്വരന്മാർ എന്തെങ്കിലും ചെയ്കിൽ മനോഭിരാമം. നീലാളി വർണ്ണൻ ഭഗവാൻ മുകുന്ദൻ താലാങ്കനച്ഛസ്ഫടികപ്രകാശൻ കാളിന്ദിയും ഗംഗയുമേകഭാഗേ മേളിച്ച കാന്തി പ്രസരം കലർന്നു. പാണിദ്വയം ജാനുയുഗഞ്ചമെല്ലെ ക്ഷോണീതലേ വച്ചഥ സഞ്ചരിച്ചാർ. കാണുന്നവർക്കെത്ര മനോഭിരാമം ചേണാർന്ന മന്ദസ്മിത ചാരുഭാവം. പിടിച്ചുമെല്ലെന്നഥ പിച്ച നിന്നാർ പടുത്വമില്ലാഞ്ഞു മറിഞ്ഞു വീണാർ. നടന്നു നാലഞ്ചടി മന്ദമന്ദം കിടന്നുരുണ്ടാരവനീ വിഭാഗേ. ചിലമ്പുമാ കാഞ്ചന കാന്തിയോടും ചിലമ്പുതൻ മഞ്ജുളനാദമോടും ചലൽപദം ഖേലനലാലസന്മാർ അലങ്കരിച്ചാരഥ ഗോപവാടം. കുമാരകന്മാരഥ മണ്ടി മണ്ടി ക്രമേണ സഞ്ചാരവിധം തുടർന്നാർ. സമന്തതോ ഗോപഗൃഹങ്ങളെല്ലാം അമന്തമാസാദ്യ രമിച്ചു വാണാർ. ഓടിയിടിനാരങ്കണ വീഥി തോറും ചാടിയിടിനാരഞ്ജിത ചാരുഹാസം.
പാടിയിടിനാരത്ഭുതനാദമപ്പോൾ ആടിയിടിനാർ നാടകമീശ്വരന്മാർ. ഓടിയിടിനാരങ്കണവീഥി തോറും ചാടിയിടിനാരഞ്ചിത ചാരുഹാസം. പാടിയിടിനാരത്ഭുതനാദമപ്പോൾ ആടിയിടിനാർ നാടകമീശ്വരന്മാർ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.